Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ വീട്ടിലേക്ക് ജീവൻ വന്നിരിക്കുകയാണ്. ജീവൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് അമ്മാവനോട് പറഞ്ഞു കൊടുക്കുന്നു. വാക്യൂം ക്ലീനർ കാണിക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി പത്മ ടീച്ചറിനെയും കൂടി വിളിച്ചുകൊണ്ട് വരാമെന്ന്. ഹരി അതിന് സമ്മതിക്കുന്നില്ല. അവർക്ക് അത്യാവശ്യം കാണുമെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അവർക്ക് പല സാധനങ്ങളും വേണ്ടിവരും, അമ്മാവൻ അതൊന്നും നോക്കണ്ട. ഇയാൾ എന്തായാലും ഡെമോ കാണിക്കുകയാണെങ്കിൽ അവരെയും കൂടി വിളിച്ചാൽ എന്താ കുഴപ്പമെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, കുഴപ്പമുണ്ട്, ഇയാൾ അവരാവശ്യമില്ലാതെ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. അല്ല മോനെ, ഇത് വെച്ച് കല്യാണിയുടെ സ്കൂൾ ബാഗ് വൃത്തിയാക്കാൻ പറ്റുമോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു ജീവനോട്. അത് പറ്റില്ല എന്ന് ജീവൻ പറയുമ്പോൾ അമ്മാവൻ വീണ്ടും ചോദിക്കുന്നു, പിന്നെ ഈ ബാത്റൂം ക്ലീൻ ചെയ്യാൻ സാധിക്കുമോ എന്ന്. വീട്ടിനകത്ത് ക്ലീൻ ചെയ്യുന്നതാണ് എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നുണ്ട്, എന്താ ബാത്റൂം വീട്ടിനകത്തല്ലേ, താൻ കാണിക്കുകയെന്ന് ഹരി പറയുന്നു. അങ്ങനെ ജീവൻ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉപയോഗമെല്ലാം ജീവൻ പറഞ്ഞു കൊടുക്കുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, ഇത് കൊള്ളാം, എങ്ങനെയാണെങ്കിൽ ജോലിക്കാരുടെ കൂലി ലാഭമാണല്ലോ എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി പത്മ ടീച്ചറിനെ വിളിച്ചോണ്ട് വരാമെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ ഹരി പറയുന്നുണ്ട്, ഒരു പത്മ ടീച്ചർ. ഹരിയും അമ്മാവനും അങ്ങോട്ടേക്ക് പോയ സമയം കൊണ്ട് ജീവൻ അവിടെയൊക്കെ വൃത്തിയാക്കുന്നു. പിണങ്ങിപ്പോയി ആ കിച്ചണിൽ ഇരിക്കുകയാണ് അമ്മാവൻ. ഹരി അവിടേക്ക് വന്നു. ആരെങ്കിലും വീട്ടിലേക്ക് വന്നാൽ അവരുടെ മുന്നിൽ വെച്ച് അവളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ? അത് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് ഹരി. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഈ വീട്ടിൽ പറയും. എനിക്കെന്താ ഈ വീട്ടിൽ അതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഞാനെന്താ അടിമയോ എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നു. കുറേ സമയം ജീവൻ അതൊക്കെ ചെയ്തതിന് ശേഷം അതെല്ലാം ഇപ്പോൾ മടക്കി വെക്കുന്നു. കല്യാണി അവിടേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. ഒരു വയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വെള്ളവും കൊണ്ടുവന്നിരിക്കുന്നു. ആ പാത്രത്തിലേക്ക് തൊട്ടപ്പോൾ പെട്ടെന്ന് കല്യാണിക്ക് ഏർത്തടിക്കുന്നു. ജീവൻ ഇത് കാണുകയും പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ജീവൻ കല്യാണി എടുത്ത് ആ സോഫയിലേക്ക് കിടത്തിയിട്ട് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. കല്യാണി ഇപ്പോൾ കണ്ണു തുറന്നപ്പോൾ കല്യാണിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ജീവൻ. പെട്ടെന്ന് തന്നെ സാറേ സാറേ എന്ന് പറഞ്ഞ് ജീവൻ കല്യാണി എല്ലാവരെയും ഹരിയൊക്കെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഹരി അവിടേക്ക് വന്നു. എന്താ പറ്റിയത് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ, മോള് കാണിച്ചത് കണ്ടോ? അങ്ങനെ അത് കാണിച്ചു കൊടുത്തു. മോളെ എന്താ ഇതെന്ന് ഹരി ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല ചാ, ഷോക്ക് അടിച്ചത് അതേ ഈ അങ്കിളാ എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് കല്യാണി പറയുന്നു. എന്തിനാ മോളെ നീ ഇതൊക്കെ കാണിച്ചത് എന്ന് ഹരി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നു, അത് പിന്നെ പത്മ ടീച്ചർ പറഞ്ഞു വെള്ളത്തിൽ നിന്നാ കറണ്ട് ഉണ്ടാക്കുന്നതെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. കേട്ടോ അമ്മാവൻ കേട്ടില്ലേ എന്തൊക്കെയാണ് കുട്ടികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന്? എൻ്റെ കുട്ടിക്ക് അപകടം ഉണ്ടായാൽ അവർക്ക് എന്താ അല്ലേ എന്ന് ഹരി പറയുന്നു. ഇത് കേട്ട് ജീവൻ പറയുന്നുണ്ട്, സാറേ ടീച്ചർമാർ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കില്ല, മോള് ചിലപ്പോൾ കേട്ടത് തെറ്റിപ്പോയതായിരിക്കും. അതാ ഞാനും പറയുന്നത്, മോൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഇവൻ ഒരു ബോധവും കാണില്ലെന്ന് അമ്മാവൻ പറയുന്നു. ഉണ്ടാവില്ല, എൻ്റെ മോള് തന്നെയാ എനിക്ക് ഏറ്റവും വലുതെന്ന് ഹരിയും പറയുന്നു. ഇവൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ എനിക്കെങ്ങനെയാ സ്വസ്ഥത കിട്ടുന്നത് എന്ന് പറയുന്നു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ അച്ഛാ എന്ന് കല്യാണിയും. ദേ ഇനി കരണ്ടി കളിക്കരുത്, നീ ഇനി ഒരു സ്വിച്ച് പോലും ഇടണ്ട കേട്ടല്ലോ എന്നൊക്കെ ഹരി കല്യാണിയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ജീവൻ പറയുന്നു, സാറിന് മോളെ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? കല്യാണിയെ ചേർത്ത് പിടിച്ച് ഹരി പറയുന്നുണ്ട്, അമ്മയില്ലാത്ത കുട്ടിയാണിവൾ, ഇവൾക്ക് സ്നേഹം കൊടുക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കല്യാണിക്കൊരു ചുംബനം കൊടുത്ത് സങ്കടത്തോടെ ഇരിക്കുകയാണ് ഹരി. ജീവന്റെ കൈ പിടിച്ച് ഹരി പറയുന്നു, ഇപ്പോൾ എൻ്റെ മോളെ രക്ഷിച്ചത് താനാണ്, thanks എന്ന് പറഞ്ഞ് thanks ഒക്കെ പറയുന്നുണ്ട്. ഈ നന്ദി ജീവിതകാലം മുഴുവനും എനിക്ക് തന്നോടുണ്ടാകുമെന്നും പറയുന്നു. തൻ്റെ പ്രോഡക്റ്റ് എന്തായാലും ഞാൻ വാങ്ങും, അത്യാവശ്യം വേണ്ടപ്പെട്ടവരോടൊക്കെ ഞാൻ പറയുകയും ചെയ്യാമെന്ന് ഹരി സന്തോഷത്തോടെ ഒരു thanks പറയുകയാണ് ജീവൻ. സാർ, എനിക്ക് വേറൊരു അപ്പോയിൻമെന്റ് കൂടിയുണ്ട്. സാറിനുള്ള പ്രോഡക്റ്റ് ഫ്രഷ് പീസ് കമ്പനിയിൽ നിന്നും കൊണ്ടുവരും, എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എന്തായാലും താൻ പെട്ടെന്ന് പോണ്ട, ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി. അയ്യോ വേണ്ട സാറേ എന്ന് ജീവൻ, ചായ ഇട്ട് വെച്ചിട്ടുണ്ടോ, കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് ഹരി. എൻ്റെ മോളെ രക്ഷിച്ച ആളല്ലേ? അമ്മാവൻ പറയുന്നു, എന്തായാലും നിന്റെ മോളെ രക്ഷിച്ച ആളല്ലേ, അപ്പോൾ പിന്നെ ഇയാൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുന്ന കാര്യം ചെയ്യുന്നോണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്തുപകാരമെന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, മോനെ ഇതിൽ കൂടുതൽ ചെലവായാൽ മോൻ ഉപകാരം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നെന്താ, സെയിൽ കൂടുന്നതിനനുസരിച്ചാണ് എൻ്റെ ശമ്പളവും പ്രൊമോഷനും ഒക്കെ. അപ്പൊ പിന്നെ പത്മ ടീച്ചറിന് പറഞ്ഞ വിൽക്കാമെന്ന് അമ്മാവൻ ദേഷ്യത്തോടെ ഹരി അമ്മാവനെ നോക്കുന്നു. അവർ ഒരെണ്ണം എടുത്താൽ ഇയാൾക്കത് ഉപകാരമാവില്ലേ എന്നും പറയുന്നു. എന്ത് നടന്നാലും അതിന് വേറൊരു കച്ചവടം ഉറപ്പിച്ചോളും, എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന ഹരി. മോനെ ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ അമ്മാവൻ പോകുന്നു. എന്തായാലും താൻ കുറച്ച് കരുതിയിരുന്നോ, വരാൻ പോകുന്നതേ ഒരു ബോംബാണ് പത്മ എന്ന് ഹരി പറയുന്നുണ്ട് ജീവനോട്. ജീവൻ കല്യാണിയോട് പറയുന്നു, ഹലോ, ഇനി ഇങ്ങനൊന്നും കാണിക്കരുത് കേട്ടോ, പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് ഓരോന്ന് കണ്ടുപിടിക്കുന്നത്, അങ്ങനെയാണ് ടീച്ചർ പറഞ്ഞത് എന്ന് പറഞ്ഞ് കല്യാണി പോകുന്നു. എന്തായാലും ഹരിയും ജീവനും തമ്മിലുള്ള പിണക്കമെല്ലാം മാറിയിരിക്കുന്നു. അവരിപ്പോൾ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ജീവനോട് അവിടെ ഇരിക്കാനായി പറയുന്നുണ്ട്. ഇതേ സമയം താഴെ ജ്യോതിയും നിത്യയും ആദിയും ഭക്ഷണം കഴിക്കുകയായിരുന്നു. അമ്മാവൻ അവിടേക്ക് വന്നു. മോളെ, മുകളിൽ ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ ഈ പൊടി പിടിച്ച് എടുക്കുന്ന ഒരു യന്ത്രമില്ലേ, അതും കൊണ്ട് വന്നതാണ്. മോളെ, ഞാനത് പിടിപ്പിച്ച് കണ്ടായിരുന്നു, ശരിക്കും സാധനം നല്ലതാണ്. നിങ്ങൾ ആരെങ്കിലും മുകളിൽ വന്ന് കണ്ടായിരുന്നെങ്കിൽ നല്ല സാധനമാണ്, വീടൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നൊക്കെ അമ്മാവൻ പറയുന്നു. അയാൾ ഇവിടെ വന്നിരുന്നു, ഞങ്ങൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും അയാൾ പോയെന്ന് നിത്യ. അയാൾ വീട് തെറ്റി വന്നതാണ് മോളെ, അയാളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുകയാണ് എന്ന് അമ്മാവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയല്ലേ. ഇതേ സമയം മുകളിൽ കുറേ നേരമായിട്ടും നിത്യയൊന്നും കാണുന്നില്ല. ജീവൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ജീവനാണെങ്കിൽ സമയം പോവാണ്, അയാൾ വരാൻ കുറച്ച് സമയം ആകുമോ എന്നൊക്കെ ചോദിക്കുന്നു. അവളുടെ എഴുന്നള്ളത്തല്ലേ, കുറച്ച് സമയം ആകുമായിരിക്കും എന്നൊക്കെ ഹരി. അമ്മാവൻ വെറുതെ ഓരോ നിർബന്ധങ്ങൾ കാണിക്കുന്നതാണ്, കൂടുതൽ ചോദ്യം ചെയ്താൽ കാരണവന്മാർക്ക് ദേഷ്യം വരും, അതുകൊണ്ടാ പിന്നെ ഞാനൊന്നും പറയാത്തത് എന്നൊക്കെ ഹരി. ഇതേ സമയം അമ്മാവൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നാലും മതിയെന്ന്. നീ ഒരു കാര്യം ചെയ്യിരുന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് നിത്യ. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ മതി, അയാളല്ലെങ്കിലും എങ്ങോട്ടിറങ്ങി പോകാനായെന്നൊക്കെ അമ്മാവൻ. എന്നാലും ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് നിത്യയും അമ്മാവനോടൊപ്പം പോകുന്നു. ഇതേസമയം ജീവനോട് പറയുകയാണ് ഹരി, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ആരോട് ജാട കാണിക്കണമെന്ന് അറിയില്ല, എന്തായാലും താൻ പൊയ്ക്കോ, ഞാൻ വേറൊരു അപ്പോയിൻമെന്റ് വരാം, താൻ എന്തായാലും വിളിച്ചു നോക്കുക, ഞാൻ തനിക്ക് വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ ഒപ്പിച്ചു തരാമെന്നൊക്കെ ഹരി പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ തന്നെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. അമ്മാവനും നിത്യയും അവിടേക്ക് വരികയായിരുന്നു. പക്ഷേ ഈ സമയം കൊണ്ട് ജീവൻ അവിടെ നിന്ന് പോവുകയാണ്. ജീവൻ പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മാവൻ നിത്യയും കൂട്ടി അവിടേക്ക് വന്നത്. നീ ആ പയ്യനെ പറഞ്ഞു വിട്ടോ? എന്തിനാ പറഞ്ഞു വിട്ടതെന്ന് അമ്മാവൻ. ഞാൻ പറഞ്ഞു വിട്ടതല്ല, അന്തസ്സുള്ള മനുഷ്യർക്ക് കാത്തിരിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടെന്ന് ഹരി. മോൾ ഇവിടെ ഇരിക്കെ, ഞാൻ അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചോണ്ട് വരട്ടെ എന്ന് അമ്മാവൻ പറയുന്നു. അങ്ങനെ അമ്മാവൻ ജീവനെ വിളിക്കാനായി പോകുന്നു. കൈയടിച്ച് വിളിക്കുകയാണ്. ജീവൻ അത് കേട്ടു. ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കാൻ വന്നപ്പോൾ ഒരുങ്ങാൻ കയറിയതായിരിക്കും, പെണ്ണുങ്ങൾക്ക് അതാണല്ലോ പണി, സൗന്ദര്യം കാണിക്കൽ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ആരെങ്കിലും വന്ന് വിളിക്കുമ്പോൾ ഞാൻ വെറുതെ ഇറങ്ങി വരാൻ ഒരു പണിയുമില്ലാതെ ഇരിക്കുകയല്ലെന്ന്. അങ്ങനെ രണ്ടുപേരും വഴക്കുണ്ടാക്കുകയാണ് സംസാരത്തിലൂടെ. ഇവിടെ ഒരു പെണ്ണും ഇല്ലല്ലോ, എന്നിട്ടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആര് വന്ന് നിൽക്കും, ഏത് പെണ്ണാണ് തൻ്റെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് തൻ്റെ കൂടെ ആണുങ്ങളൊന്നുമില്ലല്ലോ, അതെങ്ങനെയാ താനൊക്കെ സ്വസ്ഥത കൊടുത്തിട്ട് വേണ്ടി അവിടെ ആണുങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ ഹരിയും പറയുന്നു. തൻ്റെ അമ്മാവൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഈ മോന്ത കാണാൻ ഞാൻ വരില്ലായിരുന്നു എന്ന് നിത്യയും. ഇതേ സമയം തന്നെ ജീവനെയും കൊണ്ട് അമ്മാവൻ അവിടേക്ക് വരാൻ തുടങ്ങുകയാണ്. അമ്മാവന് ഭ്രാന്ത്, അതുകൊണ്ടാണല്ലോ നിന്നെ പോലെ ഒരുത്തി ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. എന്തായാലും ആ വന്ന മനുഷ്യൻ നിന്നെ കാണാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ അയാളുടെ ദിവസം കൂടി പോയേനെ എന്നൊക്കെ പറയുന്നു. താൻ പോടോ കാട്ടുപോത്തെ എന്ന് നിത്യ. താൻ പൊടി ഉണ്ടക്കണ്ണി കാട്ടുകുരങ്ങ എന്നൊക്കെ ഹരിയും വിളിക്കുന്നു. തന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിത്യ അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് തന്നെ ജീവനെയും കൊണ്ട് അമ്മാവനും അവിടെ വന്നിരുന്നു. പത്മ ടീച്ചർ എന്തേ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ പോയി എന്ന് ഹരി. അതെന്ത് പോക്കാ, ഞാൻ ഇയാളെ വിളിക്കാൻ വേണ്ടി പോയതല്ലേ എന്ന് അമ്മാവൻ പറയുന്നു. അവൾക്ക് കാത്തിരിക്കാൻ പറ്റില്ലല്ലോ, തമ്പുരാട്ടിയല്ലേ എന്ന് ഹരി. ഇതെല്ലാം നിത്യ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം മോനെ എന്ന് അമ്മാവൻ. വേണ്ട വേണ്ട, ഇനി അയാൾ ഇയാളെ കാണണ്ടെന്ന് ഹരി പറയുമ്പോൾ അത് കുഴപ്പമില്ല സാർ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നെ ബാധിക്കില്ലല്ലോ എന്ന് ജീവൻ. ഈ ശബ്ദം എവിടെയോ കേട്ട് പരിചയമുള്ളത് പോലെ നിത്യയ്ക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിത്യ ആ ശബ്ദം ശ്രദ്ധിച്ചു കേൾക്കുന്നു. ഹരി ജീവനോട് പറയുന്നു, എടോ താനിപ്പോ എൻ്റെ സുഹൃത്താണ്, അവളെ കണ്ട് കാല് പിടിച്ചാൽ ഒരു പീസ് തനിക്ക് ചെലവാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാൻ തനിക്കൊരു ഓഫർ തരാം, 5 ഓ 10 പീസ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് എടുപ്പിക്കാം, താൻ ധൈര്യമായിട്ട് പൊക്കോളൂ, ഞാൻ ലാഭം കൂടുതൽ കിട്ടുന്നത് നോക്കിയാൽ മതിയല്ലോ എന്ന് ജീവനും പറയുന്നു. അങ്ങനെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഈ ശബ്ദം നന്നായിട്ട് കേട്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ അത് ആരാണെന്ന് നോക്കാൻ വേണ്ടി നിത്യയും അവിടേക്ക് വരുന്നു. ആ സമയം കൊണ്ട് തന്നെ ജീവൻ അവിടെ നിന്ന് സ്കൂട്ടറുമായി പോകുന്നു. നിത്യയ്ക്ക് ജീവന്റെ മുഖം പോലും കാണാൻ സാധിച്ചില്ല.
ഇപ്പൊ ആരാ ഇവിടെ സംസാരിച്ചത് എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. ഇവിടെ നാവുള്ളവരൊക്കെ സംസാരിക്കുമെന്ന് ഹരി. അതല്ല, നിങ്ങൾ രണ്ടുപേരുമല്ലാതെ വേറൊരു ശബ്ദം കേട്ടതോ എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അത് പിന്നെ ആ പൊടിയുടെ യന്ത്രത്തിന്റെ കാര്യം അയാളാണ് വന്നത്. അയാളെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മോൾ അകത്തേക്ക് പോയില്ലേ, വിഷമിക്കേണ്ട മോളെ, അയാളെ ഇനിയും വരുമെന്ന് അമ്മാവൻ. അയാൾ ഇനിയും വരുമ്പോൾ ഇതുപോലെ തന്നെ കാണിക്കണമെന്ന് ഹരി. ടീച്ചറാണ് പോലും സമയനിഷ്ഠ പാലിക്കാൻ പോലും അറിയാത്ത ആൾക്കാരൊക്കെ എങ്ങനെ ടീച്ചറാകാനാ, ഒരു ടീച്ചർ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് പോകുന്നു. അയാളെ അങ്കിളിനെ പരിചയമുണ്ടോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, എനിക്കങ്ങനെ പരിചയമുണ്ടാകാനാ, ഞാൻ ആദ്യമായിട്ട് കാണുകയല്ലേ, എന്താ മോളെ? ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുന്നു. ഇത് ഈ ശബ്ദം എന്ന് പറഞ്ഞിങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ച് നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.